ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേദ താൻ അന്വേഷിച്ച് കണ്ടെത്തിയ രഹസ്യങ്ങളെല്ലാം തന്നെ എസ് പി ഓഫീസിൽ വന്ന് എസ് പി സാറിനോട് പറയാണ്. രമ്യയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ തന്നെ എസ് പിയോട് പറയാണ്. രമ്യ ഒരു ക്രിമിനലാണെന്നും ഒരുപാട് കേസുകളിൽ പെട്ടിട്ടുണ്ടെന്നും പത്ത് ലക്ഷം രൂപ പറ്റിച്ചതിൻ്റെ പേരിൽ അവളെ ഓഫീസിൽ നിന്ന് പുറത്താക്കിയതാണ്. മാത്രമല്ല രമ്യ എന്നല്ല ശരിക്കുള്ള പേര് സൗമ്യ, അതുപോലെ തന്നെ വിജയലക്ഷ്മി, അങ്ങനെ പല പേരുകളിലാണ് ഈ രമ്യ അറിയപ്പെടുന്നത്. അത് അതുപോലുള്ള ഒരാളെ എന്തായാലും കുറ്റക്കാരിയായിരിക്കും എന്ന് പറയാണ്. അങ്ങനെ രമ്യനെ അറസ്റ്റ് ചെയ്യാനായിട്ട് എസ് പി സമ്മതിക്കുകയാണ്. ഇതേ സമയം ശ്രീനി സാറിനെ അന്വേഷിച്ചിട്ട് വിക്രം ശ്രീനി സാറിൻ്റെ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ശ്രീനി സാറിനെ കാണാനായിട്ട് പോലും സുധാ മേഡം അനുവദിക്കുന്നില്ല. നുണ പറഞ്ഞ് വിക്രമിനെ അവിടെ നിന്ന് പറഞ്ഞയക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ വിക്രമിന് മനസ്സിലാവാണ് ശ്രീനി സാർ അവിടെയുണ്ട്, സുധാ മേഡം കള്ളം പറഞ്ഞതാണ് എന്നുള്ള കാര്യം. ഇതേ സമയം രമ്യനെ അറസ്റ്റ് ചെയ്യാനായിട്ട് സാബുവിനെ കൊണ്ട് തന്നെയാണ് പറയിപ്പിക്കുന്നത് കേട്ടോ. സാബുവിനെയും കൊണ്ട് പോ പോവുകയാണ് രമ്യനെ അറസ്റ്റ് ചെയ്യാൻ. എസ് പി ഓഫീസിൽ നിന്ന് പറഞ്ഞതായതുകൊണ്ട് സാബുവിന് പോകാതിരിക്കാനും നിവർത്തില്ല. അങ്ങനെ രമ്യനെ അറസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ രമ്യ ആദ്യമൊക്കെ ഒന്ന് മടിക്കുന്നുണ്ട് വേദയുടെ കൂടെ പോകാനായിട്ട്. അപ്പോൾ ദേ എസ് പി പോലീസുകാരെ കൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണ്. പിന്നെ വേദയും അവിടേക്ക് തന്നെ എത്തുന്നുണ്ട് കേട്ടോ. അങ്ങനെ എസ് പി രമ്യയെ ചോദ്യം ചെയ്യാണ്. ആദ്യമൊന്നും സമ്മതിക്കാതാവുമ്പോൾ വനിതാ പോലീസിനെ വിളിച്ചിട്ട് അടിക്കാനായിട്ട് പറയുമ്പോഴേക്കും വടിയും കൊണ്ട് അവർ വരികയാണ്. അപ്പോൾ പറയുന്നുണ്ട് വേണ്ട ഞാൻ പറഞ്ഞോളാന്ന് പറഞ്ഞിട്ട് നടന്ന സംഭവങ്ങളൊക്കെ പറയാണ്. അഭി അഭിലാഷ് പറഞ്ഞിട്ടാണ് ഇങ്ങനെ ചെയ്തതെന്നുള്ള രീതിയിലൊക്കെ തന്നെയാണ് കേട്ടോ പറഞ്ഞത്. പക്ഷേ നമ്മൾ കേൾപ്പിക്കുന്നില്ല പറയുന്നത് എന്താണെന്ന്. എന്നാൽ അഭിലാഷിൻ്റെ പേര് തന്നെയാണ് പറയുന്നത്. ഇതേ സമയം നമ്മളെ വിക്രമാണെന്നുണ്ടെങ്കിൽ തന്നെ ആക്രമിച്ച ആ ഗുണ്ടകളെ കണ്ടെത്താണ് കേട്ടോ. രാത്രി ബലൂണിൽ മദ്യമാക്കി എറിഞ്ഞ ആ ഗുണ്ടകളൊക്കെ കണ്ടെത്തി പിടിച്ച് അവരോട് ചോദിക്കുകയാണ്, എന്താണ് സംഭവം, നീ എന്താണ് ചെയ്തത്, ആരാണിത് പിന്നെ ചോദിക്കുമ്പോൾ അഭിലാഷാണെന്ന് പറയാണ്. അങ്ങനെ അഭിലാഷിനെ തേടിയിട്ട് വിക്രം അഭിലാഷ് ഉള്ള സ്ഥലത്തേക്ക് വരികയാണ്. അഭിലാഷാണെന്നുണ്ടെങ്കിൽ ആഘോഷം നടത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. വിക്രം പെട്ടു എന്നുള്ള രീതിയിൽ, പെണ്ണ് കേസിലാണല്ലോ പിടിക്കപ്പെട്ടിരിക്കുന്നത്, അതുകൊണ്ട് പുറത്തിറങ്ങിയിട്ടും കാര്യമില്ല എന്നുള്ള രീതിയിൽ. ഈ സമയത്താണ് വിക്രം അവിടേക്ക് വരുന്നത്. വിക്രം അവിടെ വന്നിട്ട് അഭിലാഷിനെയും കൂടുള്ള രണ്ട് ഗുണ്ടകളൊക്കെ അടിച്ച് ഒരു പരിധി വരെ ഒരു അവശ നിലയിലാക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മളെ വേദ വരികയാണ് കേട്ടോ. വേദയും മാത്ര വേദ മാത്രമല്ല പോലീസുകാരൊക്കെ കൂടെയുണ്ട്. അഭിലാഷിനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവർ വന്നിരിക്കുന്നത്. അങ്ങനെ എല്ലാവരും കൂടെ അങ്ങനെ നിൽക്കുന്ന സമയത്ത് വിക്രം ഇങ്ങനെ അടിക്കുന്ന കാണുമ്പോഴത്തേക്കും വേദ ഇങ്ങനെ വിളിക്കുകയാണ്, വിക്രം എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. എന്നിട്ട് വേദ വിക്രത്തിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. നിയമം കയ്യിലെടുക്കണ്ട, അഭിലാഷിനെ അറസ്റ്റ് ചെയ്യാനാണ് പോലീസ് വന്നിട്ടുള്ളതെന്ന് പറയും. അപ്പം അഭിലാഷാണെന്നുണ്ടെങ്കിൽ പറയുന്നുണ്ട്, കണ്ടോ സാറേ, ഇവൻ എൻ്റെ അടുത്ത് വന്നിട്ട് എന്നെ ആക്രമിക്കാൻ ശ്രമിക്കുകയാണ്, ഇവന് ജാമ്യം കിട്ടിയാലും ഇവൻ്റെ സ്വഭാവത്തിൽ മാറ്റമൊന്നും വരാൻ പോകുന്നില്ല, ഈ റേപ്പിസ്റ്റിനെ ഒന്ന് പുറത്ത് വിടരുതെന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും വേദ അഭിലാഷിൻ്റെ മുഖത്ത് ആഞ്ഞൊരു അടി കൊടുക്കുകയാണ്. ആരാടാ റേപ്പിസ്റ്റ്, റേപ്പിസ്റ്റ് എന്നുള്ള വാക്കിന് വാക്ക് നീ മിണ്ടിപ്പോകരുത്, നീയാണ് വിക്രത്തിനെ റേപ്പിസ്റ്റ് ആക്കിയതെന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് വഴക്കൊക്കെ പറയാണ് കേട്ടോ. വിക്രം എന്തായാലും അങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല എന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്, പക്ഷേ ഈ രീതിയിൽ ഇനി മേലിൽ ഒരാളോട് പ്രവർത്തിക്കരുതെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ അഭിലാഷിൻ്റെ മുഖത്ത് വേദ അടിക്കുന്നത്. അതിനുശേഷം അഭിലാഷിനെ പോലീസുകാർ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണ്. അങ്ങനെ കൊണ്ടുപോയതിന് ശേഷം നമ്മുടെ വേദയാണെന്നുണ്ടെങ്കിൽ വിക്രത്തിൻ്റെ അടുത്തേക്ക് ചെല്ലാണ്. കുറ്റക്കാരനല്ല എന്ന് തെളിയിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിക്രത്തിനെയും കൂട്ടി വീട്ടിലേക്ക് വരും എന്നുള്ളത് തന്നെയാണല്ലോ വേദ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ വിക്രത്തിൻ്റെ കൈ പിടിച്ച് വേദ പുറത്തേക്ക് പോകുന്നുണ്ട്. ഉറപ്പായിട്ടും നമുക്കറിയാം വിക്രത്തിൻ്റെ കൈ പിടിച്ച് വേദ പുറത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ നേരെ അത് വീട്ടിലേക്കായിരിക്കും എന്നുള്ളത്. വീട്ടിൽ ചെന്നിട്ട് നടന്ന സംഭവങ്ങളൊക്കെ കമലാമ്മയോടും മാഷോടും അങ്ങനെ എല്ലാവരോടും പറയുന്നുണ്ട്, വിക്രം തെറ്റുകാരനല്ല എന്നുള്ളൊരു കാര്യമൊക്കെ. ഇത്രയാണ് പ്രമോല് കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.